ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ. രാമസീതാതത്വം. ശ്രീരാമചന്ദ്രൻ സീതാദേവിയോടും അനുജനായ ലക്ഷ്മണകുമാരനോടും കൂടി പതിനാല് വർഷത്തെ വനവാസത്തിന് പോകുന്നു എന്നറിഞ്ഞ് സങ്കടപ്പെടുന്ന അയോധ്യാനിവാസികളെ വാമദേവ മഹർഷി സന്തോഷപൂർവ്വം ശ്രീരാമചന്ദ്രന്റെ അവതാര രഹസ്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. രാമനെ ചിന്തിച്ചു ദുഃഖിയായി കാരുമേ കോമളഗാത്രിയാം ജാനകി മൂലവും തത്വമായുള്ളതു ചൊല്ലുന്നതുണ്ടു ഞാൻ ചിത്തം തെളിഞ്ഞു കേട്ടിടുവിനേവരും. രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു താമരസാക്ഷനാമാതിനാരായണൻ ലക്ഷ്മണനായതനന്തൻ ജനകജ ലക്ഷ്മീ ഭഗവതി ലോകമായാപര. കോമളഗാത്രി സുന്ദരമായ ശരീരത്തോടു കൂടിയവൾ സീത. ജാനകി മൂലം ജാനകി കാരണം സീത കാരണമായി. തത്വം പരമാർത്ഥം. ചിത്തം മനസ്സ്. ചിത്തം തെളിഞ്ഞ് തെളിഞ്ഞ മനസ്സോടെ. താമരസാക്ഷൻ താമരക്കണ്ണൻ താമരസം താമര. ആദിനാരായണൻ മഹാവിഷ്ണു. അനന്തൻ ആദിശേഷൻ. അനന്തനാകുന്ന ശയ്യയിലാണ് മഹാവിഷ്ണു പള്ളികൊള്ളുന്നത്. ജനകജ ജനകപുത്രി സീത. ലോകമായ യോഗമായ പര ജീവാത്മാവ് കർമ്മവിമുക്തി നേടി വാഴുന്ന അവസ്ഥ. ശ്രീരാമചന്ദ്രനെക്കുറിച്ചും ജനകപുത്രിയായ സീതയെക്കുറിച്ചും ചിന്തിച്ച് നിങ്ങളാരും ദുഃഖിക്കരുത്. അവരുടെ തത്വം രാമസീതാ തത്വം ഞാൻ വ്യക്തമായി പറഞ്ഞു തരാം. തെളിഞ്ഞ മനസ്സോടെ അത് എല്ലാവരും കേട്ടുകൊള്ളുക. ആ തത്വം അറിഞ്ഞു കഴിഞ്ഞാൽ ഏവരുടെയും മനസ്സ് തെളിയും. ശ്രീരാമചന്ദ്രൻ സാക്ഷാൽ ആദിനാരായണനായ മഹാവിഷ്ണുവാണ്. ലക്ഷ്മണകുമാരൻ ഭഗവാന്റെ തൽപമായ ആദിശേഷനും ജനകപുത്രി ലക്ഷ്മീദേവിയായ സാക്ഷാൽ മായാഭഗവതിയും ആണ്. മായാഗുണങ്ങളെ താൻ അവലംബിച്ചു കായഭേദം ധരിക്കുന്നിതാത്മാപരൻ. രാജസമായ ഗുണത്തോടുകൂടവേ രാജീവ സംഭവനായി പ്രപഞ്ചദ്വയം വ്യക്തമായി സൃഷ്ടിച്ചു സത്വപ്രധാനനായി ഭക്തപരായണൻ വിഷ്ണുരൂപം പൂണ്ടു നിത്യവും രക്ഷിച്ചുകൊള്ളുന്നതീശ്വരനാദ്യനജൻ പരമാത്മാവു സാദരം. രുദ്രവേഷത്താൽ തമോ ഗുണയുക്തനായ ദ്വിജാവല്ലഭൻ സംഹരിക്കുന്നതും.
മായാഗുണങ്ങൾ, മായയുടെ ഗുണങ്ങൾ. സാത്വികം, രാജസം, താമസം എന്നിവയാണ് മായാഗുണങ്ങൾ. ഇന്ദ്രിയങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നവയ്ക്കു മാത്രമേ ഈ ഗുണങ്ങൾ ഉള്ളൂ. ഈശ്വരൻ ഗുണാതീതനാണ്. അതുകൊണ്ടാണ് ഈശ്വരനെ നിർഗുണൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. കായഭേദം, ശരീരഭേദം. പരൻ പരമാത്മാവ്, മായാസൃഷ്ടമായ പ്രപഞ്ചത്തിൽ നിന്നും ബന്ധമില്ലാതെ നിൽക്കുന്നവൻ. രാജസമായ ഗുണം രജോ ഗുണം, രാജീവസംഭവൻ, താമരയിൽ നിന്നും ജനിച്ചവൻ ബ്രഹ്മാവ്. പ്രപഞ്ചദ്വയം, രണ്ടു ലോകം, സ്ഥൂലപ്രപഞ്ചവും സൂക്ഷ്മപ്രപഞ്ചവും, ഇഹലോകവും പരലോകവും. സത്വപ്രധാനൻ, സത്വഗുണം പ്രധാനമായിട്ടുള്ളവൻ. ഭക്തപരായണൻ, ഭക്തവത്സലൻ. ആദ്യൻ, ആദിയിലുള്ളവൻ. അജൻ, ജനിച്ചിട്ടില്ലാത്തവൻ, ജനനമരണങ്ങൾ ഇല്ലാത്തവൻ, പ്രപഞ്ചോൽപത്തി മുതൽ ഉള്ളവൻ. സാദരം, ആദരവോടെ. രുദ്രവേഷം, രുദ്രന്റെ വേഷം, രുദ്രൻ ശിവൻ. തമോ ഗുണയുക്തൻ, തമോ ഗുണത്തോടു കൂടിയവൻ. അദ്രിജാവല്ലഭൻ, അദ്രിജയുടെ വല്ലഭൻ, അദ്രിജ പർവ്വതപുത്രി. വല്ലഭൻ ഭർത്താവ്. സംഹരിക്കുക, കൊല്ലുക. മായാഗുണങ്ങളായ സത്വം, രജസ്, തമസ് എന്നിവയെ ആശ്രയിച്ച് പരമാത്മാവ് വ്യത്യസ്ത ശരീരങ്ങളെ സ്വീകരിക്കുന്നു. രജോ ഗുണത്തെ ആശ്രയിച്ച് ബ്രഹ്മാവിന്റെ രൂപം സ്വീകരിച്ച് സ്ഥാവരവും ജംഗമവുമായ രണ്ട് ലോകങ്ങളെ സൃഷ്ടിക്കുന്നു. സാക്ഷാൽ ജഗദീശ്വരനും ആദ്യനും അജനും ആയ പരമാത്മാവ് സത്വഗുണപ്രധാനനായ വിഷ്ണുരൂപം സ്വീകരിച്ച് ലോകത്തെ സംരക്ഷിച്ചു പോരുന്നു. തമോ ഗുണത്തെ അവലംബിച്ച് രുദ്രരൂപത്തിൽ പാർവതീവല്ലഭനായി ലോകസംഹാരം നടത്തുന്നു. പ്രപഞ്ച സൃഷ്ടിയെ സംബന്ധിക്കുന്ന ഒരു ഭാരതീയ സിദ്ധാന്തമനുസരിച്ച് നിർഗുണ പരബ്രഹ്മത്തിന്റെ പ്രഭവത്തിൽ നിന്നാണ് മഹാവിഷ്ണു ഉണ്ടാകുന്നത്. മഹാവിഷ്ണുവിന്റെ നാഭീപത്മത്തിൽ നിന്ന് രജോ ഗുണപ്രധാനനായ ബ്രഹ്മാവ് ഉണ്ടാകുന്നു. ബ്രഹ്മാവിന്റെ ഭ്രൂമധ്യത്തിൽ നിന്നും സംഹാരദേവതയായ ശ്രീ പരമേശ്വരൻ രൂപമെടുക്കുന്നു. ബ്രഹ്മാവ് അനേകായിരം വർഷം തപസ് ചെയ്ത് സൃഷ്ടികർമ്മം നിർവഹിക്കാനുള്ള ശക്തി നേടിയ ശേഷം രജോ ഗുണം കൊണ്ട് ലോകത്തെ സൃഷ്ടിക്കുന്നു. ബ്രഹ്മാവ് സൃഷ്ടിച്ച ഇഹപരലോകങ്ങളെ സംരക്ഷിക്കുക എന്ന ധർമ്മം മഹാവിഷ്ണുവും സംഹരിക്കുക എന്ന ധർമ്മം ശ്രീ പരമേശ്വരനും അനുഷ്ഠിക്കുന്നു. സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളുടെ ലയമാണ് ലോകം. തുടർന്ന് ശ്രീരാമചന്ദ്രനെ സംബന്ധിക്കുന്ന പരമാർത്ഥങ്ങളെ വെളിപ്പെടുത്തുന്നതിനു വേണ്ടി ഭഗവാന്റെ അവതാരങ്ങളെ പരിചയപ്പെടുത്തുന്നു. വൈവസ്വതന്മനു ഭക്തിപ്രസന്നനായി ദേവൻ മകരാവതാരമനുഷ്ഠിച്ചു വേദങ്ങളെല്ലാം ഹയഗ്രീവനെ കൊന്നു വേധാവിനാക്കി കൊടുത്തതീ രാഘവൻ.
വൈവസ്വത മനു, വിവസ്വാന്റെ പുത്രനായ മനു. ഈ മനുവിന് സത്യവ്രതൻ എന്നൊരു പേരുകൂടി ഉണ്ട്. മകരാവതാരം, മകരമത്സ്യമായുള്ള അവതാരം, ഭഗവാന്റെ മത്സ്യാവതാരം. ഹയഗ്രീവൻ, ബ്രഹ്മാവിന്റെ സന്നിധിയിൽ നിന്നും വേദങ്ങൾ അപഹരിച്ചു കൊണ്ടുപോയ ഒരു അസുരൻ. വൈവസ്വത മനുവിന്റെ ഭക്തിയിൽ പ്രസന്നനായി തീർന്ന് മകരമത്സ്യമായി അവതാരമെടുത്ത് ഹയഗ്രീവനെ വധിച്ച് വേദങ്ങളെല്ലാം വീണ്ടെടുത്ത് ബ്രഹ്മാവിനെ തിരിച്ചേൽപ്പിച്ചത് ഈ ശ്രീരാമചന്ദ്രൻ തന്നെയാണ്. പാഥോനിധിമഥനെ പണ്ടു മന്ദരം പാതാളലോകം പ്രവേശിച്ചതു നേരം നിഷ്ഠൂരമായൊരു കൂർമാകൃതി പൂണ്ടു പൃഷ്ഠേ ഗിരീന്ദ്രം ധരിച്ചതീ രാഘവൻ. പാഥോനിധി പാൽക്കടൽ, മഥനം കടയൽ, മന്ദരം മന്ദരം എന്നു പേരുള്ള പർവ്വതം, കൂർമാകൃതി ആമയുടെ രൂപം, നിഷ്ഠൂരം കഠിനം, പൃഷ്ഠേ പുറത്ത്, ഗിരീന്ദ്രം പർവ്വതശ്രേഷ്ഠനെ മന്ദര പർവ്വതത്തെ. പണ്ട് പാലാഴിമഥനം നടക്കുന്ന വേളയിൽ പാതാളലോകത്തേക്ക് താഴ്ന്നുപോയ മന്ദരപർവ്വതത്തെ കൂർമ്മമായി അവതാരമെടുത്ത് മുതുകിലേറ്റി ഉയർത്തിയതും ഈ രാഘവൻ തന്നെയാണ്. ദുഷ്ടനായോരു ഹിരണ്യാക്ഷനെ കൊന്നു ഹൃഷ്ടിയായി തേറ്റമേൽ ക്ഷോണിയെ പൊങ്ങിച്ചു കാരണവാരിധി തന്നിൽ കളിച്ചതും കാരണപുരുഷനാകുമീ രാഘവൻ. ഹൃഷ്ടി പന്നി, ക്ഷോണി ഭൂമി, കാരണവാരിധി സൃഷ്ടിയുടെ ആരംഭത്തിൽ ഉദ്ഭൂതമായ ജലം, ജീവോത്പത്തിക്ക് ആശ്രയമായ ജലം, കാരണപുരുഷൻ പ്രപഞ്ച സൃഷ്ടിക്ക് കാരണനായ പുരുഷൻ പരമാത്മാവ് വരാഹമായി, അതായത് പന്നിയായി അവതരിച്ച് ദുഷ്ടനായ ഹിരണ്യാക്ഷനെ കൊന്ന് ഭൂമിയെ തേറ്റമേൽ വഹിച്ചുകൊണ്ട് കാരണജലത്തിൽ കളിച്ചതും കാരണപുരുഷനായ ഈ ശ്രീരാമചന്ദ്രൻ തന്നെയാണ്. ഹിരണ്യാക്ഷൻ എന്ന അസുരൻ തന്റെ ഗദ കൊണ്ട് തിരമാലകളെ താടനം ചെയ്ത് സമുദ്രത്തെ ഇളക്കിമറിച്ചു. അപ്പോൾ ഭയചകിതനായി തീർന്ന വരുണദേവൻ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. പന്നിയായി അവതരിച്ച മഹാവിഷ്ണു സമുദ്രത്തിലെത്തിയപ്പോൾ ഹിരണ്യാക്ഷൻ ഭൂലോകവും കയ്യിലെടുത്തുകൊണ്ട് പാതാളത്തിലേക്ക് ഓടിപ്പോയി. വിഷ്ണു ഭഗവാൻ അവിടെയെത്തി ഹിരണ്യാക്ഷനെ വധിച്ച് ഭൂലോകം വീണ്ടെടുത്തു. നിർഹ്ലാദമോടു നരസിംഹരൂപമായി പ്രഹ്ലാദനെ പരിപാലിച്ചുകൊള്ളുവാൻ ക്രൂരങ്ങളായ നഖരങ്ങളെ കൊണ്ടു ഘോരനായോരു ഹിരണ്യകശിപുതൻ വക്ഷപ്രദേശം പ്രപാടനം ചെയ്തതും രക്ഷോചതുരനാം ലക്ഷ്മീവരനിവൻ. നിർഹ്ലാദം ഗർജനം, പരിപാലിക്കുക സംരക്ഷിക്കുക, നഖരം നഖം, ഘോരൻ ഭയങ്കരൻ, വക്ഷപ്രദേശം മാറിടം, പ്രപാടനം ചെയ്തു കീറിമുറിച്ചു, രക്ഷോചതുരൻ രക്ഷിക്കുന്നതിൽ സമർത്ഥൻ, ചാതുര്യം സാമർഥ്യം, ലക്ഷ്മീവരൻ ലക്ഷ്മിയുടെ ഭർത്താവ് വിഷ്ണു.
പ്രഹ്ലാദനെ പരിപാലിക്കുന്നതിനു വേണ്ടി നരസിംഹരൂപമെടുത്ത് ഘോരമായി ഗർജിച്ചുകൊണ്ട് ഭയങ്കരനായ ഹിരണ്യകശിപുവിന്റെ മാറിടം കീറിപ്പിളർന്ന് അവനെ വധിച്ചതും സജ്ജനങ്ങളെ സംരക്ഷിക്കുന്നതിൽ സമർത്ഥനായ ഈ ലക്ഷ്മീകാന്തനായ മഹാവിഷ്ണു തന്നെയാണ്. പുത്രലാഭാർത്ഥമതിഥിയും ഭക്തി പൂണ്ടർത്തിച്ചു സാദരമർച്ചിക്ക കാരണം. എത്രയും കാരുണ്യമോടവൾ തന്നുട പുത്രനായി ഇന്ദ്രാനുജനായി പിറന്നതിഭക്തനായോരു മഹാബലിയോടും ചെന്നർത്ഥിച്ചു മൂന്നടിയാക്കി ജഗത്രയം സത്വരം വാങ്ങി മരുത്വാനു നൽകിയ ഭക്തപ്രിയനാം ത്രിവിക്രമനുമിവൻ. പുത്രലാഭാർത്ഥം പുത്രനെ ലഭിക്കുന്നതിനു വേണ്ടി. അതിഥി ദേവമാതാവ്. ജഗത്രയം മൂന്ന് ലോകം, ഭൂമി, സ്വർഗം, പാതാളം. അർത്ഥിച്ചു അപേക്ഷിച്ചു. സത്വരം പെട്ടെന്ന്. മരുത്വാൻ ദേവേന്ദ്രൻ. ത്രിവിക്രമൻ മൂന്ന് ചുവടുകൾ കൊണ്ട് മൂന്ന് ലോകവും അളന്നവൻ. മഹാവിഷ്ണു തന്നെ തന്റെ പുത്രനായി പിറക്കണം എന്ന പ്രാർത്ഥനയോടെ ഭഗവാനെ തപസ് ചെയ്തപ്പോൾ ദേവമാതാവായ അതിഥിയുടെ പുത്രനായി ഇന്ദ്രന്റെ അനുജനായി ജനിച്ച് ഭക്തനായ മഹാബലിയോട് യാചിച്ച് ഭൂമിയും സ്വർഗവും പാതാളവും മൂന്നടിയാക്കി അളന്നു വാങ്ങി ഇന്ദ്രനു നൽകിയ ഭക്തവത്സലനായ ത്രിവിക്രമനും ഇവൻ തന്നെ. കശ്യപന് അതിഥി എന്ന ഭാര്യയിൽ ജനിച്ചവരാണ് ദേവന്മാർ. അസുര ചക്രവർത്തിയായ മഹാബലി ദേവന്മാരെ പരാജയപ്പെടുത്തി ദേവലോകത്ത് തന്റെ അധികാരം സ്ഥാപിച്ചു. തന്റെ മക്കളുടെ ദുർഗതിയോർത്ത് വിഷമിച്ച അതിഥി ദ്വാദശി വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചപ്പോൾ വിഷ്ണു പ്രത്യക്ഷനായി. അപ്പോൾ അതിഥി ഇങ്ങനെ ഒരു വരം ആവശ്യപ്പെട്ടു: വിഷ്ണു തന്റെ ഗർഭത്തിൽ ജനിച്ച് ദേവേന്ദ്രന് നഷ്ടപ്പെട്ടുപോയ സ്ഥാനം വീണ്ടെടുത്ത് നൽകണം. അങ്ങനെ അതിഥിയുടെ അപേക്ഷ പ്രകാരമാണ് വിഷ്ണു വാമനാവതാരം എടുക്കുന്നത്. ആ നിലയ്ക്ക് വിഷ്ണു ദേവേന്ദ്രന്റെ അനുജനുമാണ്. വാമദേവ മഹർഷിയുടെ രാമസീതാ തത്വകഥനം അടുത്ത ഭാഗത്ത് തുടരാം. ശ്രീരാമചന്ദ്രായ നമഃ.